അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തന്നെ ചതിച്ച ആ ഒരു പെണ്ണ്, അതെ, അവളിപ്പോൾ ഗർഭിണിയാണ്, അതും മറ്റൊരുത്തൻ്റെ കുഞ്ഞിനെ. എന്നിട്ട് വീണ്ടും ഷെഫി ഉസ്താദ് അവളെ സ്നേഹിക്കാൻ ഷെഫി ഉസ്താദിന് കഴിയുമോ ഇല്ലയോ എന്നതായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ ഇപ്പോൾ ഫർസാനയുണ്ടോ എന്നതിനെക്കുറിച്ച് ഉസ്താദിനോട് ചോദിക്കുക തന്നെ വേണം. ഉസ്താദ് ഒന്നും അറിയുന്നില്ല. സ്നേഹത്തോടെ ആ വീട്ടുകാരുടെ ആ ഒരു സ്വഭാവം സൈഫുദ്ദീൻ അറബിക്ക് ശരിക്കും ഷെഫി ഉസ്താദിനെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഈ സമയം അറബിയും അറബിച്ചും പറയുന്നു, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ ഫർസാന മോളെ, ഇൻഷാ അല്ലാ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണാൻ വരാം. ഡെലിവറിയൊക്കെ നല്ല റാഹത്തോടു കൂടി സുഖമായി കഴിയട്ടെ. അറബിയുമ്മ അവളെ തൊട്ടുകൊണ്ട് പറയുന്നു. ഇൻഷാ അല്ലാ അവളും പറയുന്നു. എന്നാൽ ജൈത്തൂൻ ബിബി പറയുന്നു, ദുആ പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണം, എനിക്ക് വലിയ ടെൻഷനുണ്ട്. അവൾക്കത്ര ഇല്ല, പക്ഷെ എനിക്കാണ് ടെൻഷൻ മുഴുവൻ. എനിക്ക് എന്തെന്നറിയില്ല ആകപ്പാടെ. മോളെ ജൈത്തൂൻ, നീ വിഷമിക്കണ്ട. പിന്നെ നിന്റെ ഒരു മനസ്സാണ് ഞാൻ ആലോചിക്കുന്നത്. നിനക്ക് മക്കളില്ല, നിനക്ക് പ്രസവിക്കാൻ കഴിഞ്ഞില്ലെന്നതിൻ്റെ പേരിൽ നീ മറ്റൊരുത്തിയെ തൻ്റെ ഭർത്താവിനോട് വിവാഹം കഴിക്കുവാൻ വേണ്ടി നിർബന്ധിച്ചത്, അതാണ് എനിക്ക് ഏറ്റവും വലിയ അത്ഭുതമായി തോന്നുന്നത്. ഇപ്പോഴത്തെ കാലത്തൊക്കെ അങ്ങനെ ആരെങ്കിലൊക്കെ ചെയ്യോ? ഒരിക്കലും ഒരാളും ഇഷ്ടപ്പെടില്ല തൻ്റെ ഭർത്താവിനെ മറ്റൊരുത്തിക്ക് കൊടുക്കുക എന്നുള്ളത്. എന്നാൽ നിന്റെ മനസ്സ് അത് എനിക്ക് അത്രക്കും കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാണ്. പിന്നെ അവളെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നി എൻ്റെ അനിയത്തിയെ പോലെ എൻ്റെ വീട്ടിൽ നിർത്തണമെന്ന്. പിന്നീടാണ് എനിക്ക് തോന്നിയത് എൻ്റെ ഭർത്താവിനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിച്ചാൽ ഒരു പക്ഷേ കുഞ്ഞുങ്ങളുണ്ടായാൽ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയല്ലേ, അതെൻ്റെ കൂടെ കുഞ്ഞല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാനതിനു വേണ്ടി മുതിർന്നത്. എന്നാൽ അൽഹംദുലില്ലാ വിവാഹം കഴിഞ്ഞെന്ന് തന്നെ കണക്ക്. അതിനപ്പുറത്തേക്കായിട്ട് ഒരു ഡേറ്റ് പോലും തെറ്റിയിട്ടില്ല. അവൾ പെട്ടെന്ന് തന്നെ പ്രഗ്നൻ്റായി. പിന്നെ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് ഒരു എട്ട് മാസം ഒൻപതിലേക്ക് കടക്കുമ്പോഴേക്കന്നെ അത് ഏകദേശം ഡെലിവറി ആകും, വളർച്ചയുള്ള കുട്ടിയാണെന്നൊക്കെ പറഞ്ഞു. ആ എട്ടിലും ഏഴിലും പ്രസവിക്കുന്നവരുണ്ടല്ലോ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ മതി. നിങ്ങൾ ദുആ ചെയ്യണം. ഇനി എട്ടാം മാസം ഡെലിവറി ആയാലും തന്നെ എനിക്ക് ഞാൻ വേണ്ട രീതിയിൽ കുഞ്ഞിനെ നോക്കും. ആ അവൾക്ക് ഒൻപതായിട്ടുണ്ടല്ലേ, കണ്ടാൽ തന്നെ അറിയാലോ. അതേ മോളെ, ഓൾക്ക് ഒൻപതല്ല പത്തന്നെ അയക്കണ്. അറബി പറയുന്ന ഷെഫി ഉസ്താദിനോട്, ഷെഫീഖ് നമുക്ക് പോകാം. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് ഫർസാന ആ ഒരു കൊട്ടാരത്തിനകത്തുണ്ട് എന്നുള്ള കാര്യം അറിയുന്നേയില്ല. കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, അതെ അവൾ ഒരു മലയാളി പെണ്ണാണ് എന്നുള്ളതൊക്കെ. പക്ഷെ ഒരിക്കലും ഷെഫി ഉസ്താദിനെ അത് ഓർമ്മയേയില്ല, അതിനെക്കുറിച്ച് അറിയുന്നുമില്ല. എങ്ങനെ? ഹേയ്, അതൊന്നും ഒരിക്കലും ആവില്ല. അങ്ങനെ അതാ ജൈത്തൂൻ ബീവി അങ്ങോട്ട് വരുന്നു. നീ നാളെ പോകാ, ഇന്നിപ്പോ. ജൈത്തൂൻ ബീവിയുടെ വാക്ക് കേട്ട് സൈഫുദ്ദീൻ അറബി പറയുന്നു, അവര് വർഷത്തിലൊരിക്കൽ എങ്കിലും വന്നാൽ തന്നെ വലിയ ഭാഗ്യം, വന്നു പോയാൽ. അല്ലാതെ ഇപ്പോൾ അവരെങ്ങനെ നിൽക്കും അല്ലേ? അതല്ല മോനെ, ഞങ്ങൾ ഇൻഷാ അല്ലാ വരണ്ട്. അതിപ്പോ വീട്ടില് മോൾ ഒറ്റയ്ക്കാണ്. അതുപോലെ തന്നെ അവിടെയുള്ള ആ ഒരു ഫിലിപ്പൈനി അവൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ ആവുമ്പോൾ ആ അതറിയാം എളാപ്പാ, നിങ്ങൾ ആദ്യമൊക്കെ പറഞ്ഞിരുന്നു നിൽക്കാൻ വരാന്നൊക്കെ, പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഇൻഷാ അള്ളാ മോളൊക്കെ കൂട്ടി ദിവസം വരണ്ട് നിൽക്കാൻ. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ ഡ്രൈവർ ഉണ്ടല്ലോ, നല്ലൊരു മോനാണ് എല്ലാം കൊണ്ടും. പിന്നെ അവനെ കൊണ്ടുവന്നാൽ ഒരു പേടിയില്ല, പഠിച്ചോനെ പേടിയില്ല, നല്ല സോലിഹായൊരു ഈമാനുള്ള മോനാണ്. പേര് ഷെഫീഖ് എന്നാണ്. അതിനെന്താ, ആയിക്കോട്ടെ. ആ പിന്നെ ഡ്രൈവർക്ക് എന്തെങ്കിലുമൊക്കെ യാ സേഫ് നമുക്ക് കൊടുക്കണ്ടേ? പെട്ടെന്ന് തന്നെ അതാ എന്തൊക്കെയോ സാധനങ്ങൾ ഗിഫ്റ്റ് രൂപത്തിലാക്കി സൈഫുദ്ദീൻ അറബിക്ക് വേണ്ടി ജെയ്ത്തൂൻ ബീവി സമ്മാനമായി ഒരുക്കുന്നു. ഫർസാന, ദാ ആ അറബിയുടെ കൂടെ ഒരു ഡ്രൈവർ വന്നിട്ടുണ്ട്, നല്ലൊരു സോലിഹായ മനുഷ്യനാണ്, ദീനീ ചിട്ടയിൽ ജീവിക്കുന്ന അദ്ദേഹത്തിന് വേണ്ടി നമുക്കൊരു സമ്മാനം കൊടുക്കണ്ടേ? ഫർസാന അത് കേട്ടിട്ട് പറഞ്ഞു, യാ ജെയ്ത്തൂൻ ബീവി, പിന്നെ അങ്ങ് എനിക്ക് തന്ന ഒരുപാട് സമ്മാനങ്ങൾ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ഏറ്റവും നല്ല ലേറ്റസ്റ്റ് മോഡൽ സാധനങ്ങൾ, ഇത് എല്ലാം ഉണ്ടല്ലോ, എല്ലാ ഓർണമെൻറ്റ്സ് കാര്യങ്ങൾ, ഫോണ്, ഞാനിതൊന്നും യൂസ് ചെയ്തിട്ടേ ഇല്ല. എൻ്റെ ഇഷ്ടത്തിന് ഇതുകൂടെ ആ ഒരു ഉസ്താദിന് വേണ്ടി കൊടുക്കാം. കാരണം അവരോട് പ്രത്യേകമായി ഒന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറയണം. പിന്നെ ഇതാ എനിക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് റിയാലുകളും അത് ഞാൻ സമ്മാനമായി അദ്ദേഹത്തിന് നൽകാം. നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറയണം, ഡെലിവറിയൊക്കെ പെട്ടെന്ന് സുഖമായി കിട്ടാനും ബുദ്ധിമുട്ടാകാതിരിക്കാനും. ഫർസാന, ഞാൻ നിനക്ക് വന്ന് തന്ന ഗിഫ്റ്റുകളാണോ നീ സമ്മാനിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നത്? അതെ ബീവി. എന്താ സന്തോഷില്ലേ? എനിക്ക് സന്തോഷാണ് ഫർസാന. നിനക്ക് ഞാൻ ഏറ്റവും വിലപിടിപ്പുള്ളത് മാത്രമേ തന്നിട്ടുള്ളൂ. അറബി എന്തൊക്കെ എനിക്ക് വാങ്ങുകയാണെങ്കിലും അതേപോലെ നിനക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിൽ മനോഹരമായ brace bracelets and rings and phone bags, അതുപോലെ തന്നെ നല്ല വിലപിടിപ്പുള്ള അബായ കാര്യങ്ങൾ, അതെല്ലാം. അദ്ദേഹത്തിന് ഫാമിലി ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിട്ടുകൊടുത്തോട്ടെ അല്ലേ? ഒന്നുമില്ലെങ്കിൽ വീട്ടിൽ ഉമ്മയെങ്കിലും കാണുമല്ലോ. അപ്പോ നമുക്ക് എന്തൊക്കെ തന്നെയായാലും എനിക്ക് എൻ്റെ സന്തോഷം, എനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കൾ എനിക്ക് തന്ന എൻ്റെ ബീവിയുടെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ എനിക്ക് തന്നതെല്ലാം അവർക്ക് കൊടുക്കുന്നു. അല്ലെങ്കിലും എനിക്കിപ്പോൾ ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യാനാ? ഫർസാൻ, നിനക്കിഷ്ടമാണെങ്കിൽ ഓക്കെ, അത് ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റിൻ്റെ കൂട്ടത്തിൽ അതും വെക്കാം. എന്നാൽ ആ കൂട്ടത്തിൽ അതാ മനോഹരമായൊരു സ്വർണ്ണ ചെയിനും ഉണ്ടായിരുന്നു. ഇതാ, ഇതാണ് എനിക്ക് തരാനുള്ളത്. വിലപിടിപ്പുള്ള ആ സാധനങ്ങളെല്ലാം ഒരു കവറിലാക്കി അതാ ജെയ്ത്തൂൻ ബീവിയുടെ കൈകളിൽ കൊടുക്കുന്നു. കൂട്ടത്തിൽ മനോഹരമായ ആ ഒരു സ്വർണ്ണ ചെയിനും. ഫർസാന, ഇത് അതെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ ഉമ്മയോ ആരെങ്കിലും ഉപയോഗിച്ചോട്ടെ. എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഒന്ന് ദുആ ചെയ്യാൻ വേണ്ടി പറയണം.
അങ്ങനെ അത് വിലപിടിപ്പുള്ള ആ സാധനങ്ങളും ഫർസാനയുടെ കൈകളിൽ ജെയ്ത്തൂൻ ബീവി ഏൽപ്പിക്കാറുള്ള ആ ഒരു റിയാൽസും എടുത്ത് അവർക്ക് നൽകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. പെട്ടെന്ന് സൈഫുദ്ദീൻ അറബി അങ്ങോട്ട് വരുന്നു. ആഹാ, എന്തൊക്കെയാണ് ഗിഫ്റ്റൊക്കെ സെറ്റാക്കുന്നുണ്ടോ? ആ അതെ, അത് നമ്മുടെ ഫർസാനയുടെ ഡെലിവറിയൊക്കെ എളുപ്പമാകുവാൻ വേണ്ടി പ്രത്യേകമൊന്ന് അങ്ങ് ദുആ ചെയ്യാൻ പറയണം. ദാ അവളുടെ അവൾ ഇതുവരെ ശേഖരിച്ചു വെച്ച വിലപിടിപ്പുള്ള ഗിഫ്റ്റുകളാണിത്. ഇതെല്ലാം അദ്ദേഹത്തിന് നൽകണമെന്നാണ് അവള് പറയുന്നത്. അതിനെന്താ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റോ കാര്യങ്ങളോ ക്യാഷ് ഗോൾഡ് എല്ലാം കൊടുക്കാം. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണെന്നാണ് അറബി പറഞ്ഞത്. പിന്നെ എവിടെ ചെന്നാലും അദ്ദേഹത്തിൻ്റെ അച്ചടക്കവും ആ ഒരു സ്വഭാവവും കാര്യങ്ങളും എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ്. എല്ലാം കൊണ്ടും ദുആക്ക് ഉത്തരം കിട്ടുന്ന ആളാണെന്ന് തോന്നുന്നു. കാരണം അത്രയ്ക്ക് സൂക്ഷ്മതയോടു കൂടിയാണ് അദ്ദേഹം ജീവിക്കുന്നതും. നിങ്ങളൊക്കെ ഗിഫ്റ്റ് കൊടുത്തു, അപ്പോൾ എനിക്കും വേണമല്ലോ കുറച്ച് ഗിഫ്റ്റ് കൊടുക്കുക. അറബി തൻ്റെ അലമാര തുറന്നു. അതിൽ ഏറ്റവും വിലപിടിപ്പുള്ള രീതിയിലുള്ള ഹൂദ്, അതുപോലെ തന്നെ ഉപയോഗിക്കാത്ത നല്ല പുതിയ കന്തൂറ, അതിവിലപിടിപ്പുള്ള വാച്ച്, അങ്ങനെയുള്ളതെല്ലാം അറബിയും അതാ സമ്മാനമായിട്ട് അദ്ദേഹത്തിന് നൽകുകയാണ്. കുറച്ചധികമായി ക്യാഷുമെടുത്ത് അതിൽ വെക്കുന്നു. നേരെ അതാ അറബിയുടെ അടുക്കൽ ചെല്ലുന്നു. അത് അദ്ദേഹത്തൊന്ന് വിളിക്കോ ഷെഫി ഉസ്താദിനെ? അദ്ദേഹം പുറത്തേക്ക് പോയിരുന്നു. യാ ഷെഫീഖ്, യാ ഷെഫീഖ്. ആ അർബ. അദ്ദേഹം ഓടിയെത്തി. അർബ. ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്നപ്പോൾ, ദാ നിന്നെ സൈഫുദ്ദീൻ അറബി വിളിക്കുന്നു, എൻ്റെ മോൻ വിളിക്കുന്നു. അർബ, എന്താണ്? അസ്സലാമു അലൈക്കും. വളരെയധികം താഴ്മയോടെ അദ്ദേഹം സലാം പറഞ്ഞപ്പോൾ പെട്ടെന്ന് അതാ സൈഫുദ്ദീൻ അറബി രണ്ട് മൂന്ന് വലിയ കവറുകൾ അദ്ദേഹത്തെ നേരെ നീട്ടിക്കൊണ്ട്, യാ ഷഫീഖ്, ദാ എൻ്റെയും എൻ്റെ ഭാര്യമാരുടെയും ഗിഫ്റ്റാണിത്. എൻ്റെ രണ്ട് ഭാര്യമാരുടെയും എൻ്റെയും. ഇതാ ഇത് പിടിച്ചോളൂ സന്തോഷത്തോടു കൂടി. പിന്നെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പ്രത്യേകമായി ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. പിന്നെ എൻ്റെ ചെറിയ ഭാര്യയുടെ ഡെലിവറി എളുപ്പമാകുവാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണം. യാ അല്ലാ, ഇത്രയധികം സാധനങ്ങളോ? ഏയ് അതൊന്നും വേണ്ട, അങ്ങനെ പറയരുത്. സ്നേഹത്തോടെ തരുന്നത് സ്നേഹത്തോടെ സ്വീകരിക്കണം. അദ്ദേഹം അറബിയുടെ മുഖത്തേക്ക് നോക്കി കുറച്ച് ഭയത്തോടെ, യാ ഷഫീഖ്, യാ അല്ലാ സുറ. അറബി ആ വാക്ക് പറഞ്ഞതോടുകൂടി സന്തോഷത്തോടെ അതാ ഷഫീഖ് ഉസ്താദ് അത് ഏറ്റുവാങ്ങുന്നു. ജസക്കല്ലാഹു ഖൈറ, ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഹനത്തിൽ അത് അദ്ദേഹം കൊണ്ടുപോയി വെച്ചു. പഠിച്ചോനെ, എവിടെ ചെന്നാലും എനിക്ക് ഗിഫ്റ്റാണല്ലോ. ഓഹ്, ഇത് എനിക്കറിയുന്നില്ല. പഠിച്ചോനെ, എനിക്ക് എന്ത് ഭാഗ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അന്നാണെങ്കിൽ ഒരുപാട് ഗിഫ്റ്റ്, അങ്ങനെ ഇപ്പോഴും അതാ റബ്ബേ. അങ്ങനെ അതാ അവർ യാത്ര പറഞ്ഞുകൊണ്ട് പോകുകയാണ്. ശരിക്കും സൈത്തൂൻ ബീവി കരഞ്ഞു പോയി. വന്നല്ലോ നിങ്ങൾ കാണാൻ, എൻ്റെ ഫർസാനയെ കാണാൻ അധികം ആരും വന്നിട്ടില്ലായിരുന്നു. എന്നാലും നിങ്ങൾ വന്നപ്പോൾ എനിക്ക് സന്തോഷമായി. പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ. അടുത്ത ആഴ്ചക്കുള്ളിൽ എന്തായാലും ഡെലിവറി ഉണ്ടാകും. എല്ലാം റാഹത്താകുവാൻ വേണ്ടി ദുആ ചെയ്യണം. സത്യം പറഞ്ഞാൽ ഫർസാനയേക്കാൾ ഏറ്റവും കൂടുതൽ സങ്കടമുള്ളത് ജെയ്ത്തൂൻ ബീവിക്കായിരുന്നു. പഠിച്ചോനെ, ഡെലിവറിയിൽ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയം അവളെ വല്ലാതെ അങ്ങ് അലട്ടിയിരുന്നു. പടച്ചറബിനോട് ദുആ ചെയ്യുകയായിരുന്നു. ഷെഫി ഉസ്താദ് ഒരു അന്യ ആളായതുകൊണ്ടും അവരെ കാണുവാൻ അനുവാദമില്ലാത്തതുകൊണ്ടും അവർ തമ്മിൽ ഒരിക്കലും കണ്ടുമുട്ടിയില്ല. ജസ്റ്റ് ജെയ്ത്തൂൻ ബീവി ഒന്ന് സംസാരിച്ചു, അത്രമാത്രം. യാത്ര പറഞ്ഞുകൊണ്ട് അതാ അറബിയും അറബിച്ചിയും കാറിൽ കയറുന്നു. ഷഫീഖ്, അപ്പോൾ ഇതാണ് നമ്മുടെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ വീട്. അവന് ഞാൻ പറഞ്ഞല്ലോ മക്കളില്ലാത്തത് കൊണ്ട് മറ്റൊരു വിവാഹം കഴിച്ചു. ഇപ്പോൾ അതിന് ഡെലിവറിയാണ്. അതിൻ്റെ കാര്യത്തിൽ നിങ്ങളോട് പ്രത്യേകമായി ദുആ ചെയ്യുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകേണ്ടി വരും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹോസ്പി അസുഖം തുടങ്ങുമ്പോഴേ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. കാരണം അവനക്ക് ഉപ്പയില്ല, അവൻ്റെ ഉപ്പയുടെ സ്ഥാനത്താണ് ഞാൻ. പക്ഷെ നമ്മൾ കുറച്ച് അകലെ ആയതുകൊണ്ട് എപ്പോഴും പോകാനും വരാനും പറ്റില്ല എന്ന് മാത്രം. പിന്നെ അവൻ്റെ ഉപ്പ മരിക്കുന്നതിന് മുമ്പായിട്ട് എന്നോട് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരുന്നു, എൻ്റെ മോനെ നോക്കണം എന്നുള്ളത്. പക്ഷേ ആദ്യമൊക്കെ നല്ല ശ്രദ്ധയായിരുന്നു. പിന്നീട് അങ്ങോട്ട് അവനും ബിസിനസ്സും കാര്യങ്ങളും തിരക്കുമായി, എനിക്കുമായി. അങ്ങനെ അങ്ങനെ കുറച്ച് അകലെയും കൂടി ആയപ്പോൾ ഒരു വർഷത്തിലൊരിക്കലായി പോക്ക്. എന്നാൽ ഇതിനിടയ്ക്ക് വിവാഹത്തിൻ്റെ കാര്യം ജെയ്ത്തൂൻ ബീവി എളാമയോട് പറഞ്ഞറിയിച്ചിരുന്നു, ഇങ്ങനെ അവൾക്ക് കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കണമെന്നൊക്കെ. പക്ഷെ ഇതുവരെ നേരിൽ കാണാൻ പറ്റിയില്ല. എന്തൊക്കെ തന്നെയാലും പ്രഗ്നൻ്റ് ആണ്, അത് ഡെലിവറിക്ക് ടൈമായിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിഞ്ഞപ്പോൾ ഞങ്ങൾ വന്നതാണ്. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. ഓക്കെ, ഇൻഷാ അല്ലാ നമുക്കൊരിക്കൽ കൂടി വരേണ്ടി വരും. ആ പിന്നെ സെയ്ഫിൻ്റെ ഭാര്യമാരും സെയ്ഫും കൂടെ നിനക്ക് എന്തൊക്കെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടല്ലോ അല്ലേ? എന്തൊക്കെ തന്നെയാലും മോശമായത് അവൻ തരില്ല, അതാർക്കും കൊടുക്കാറുമില്ല. കൊടുക്കുമ്പോൾ നല്ലത് മാത്രമേ എൻ്റെ സെയ്ഫ് കൊടുക്കാറുള്ളൂ. അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ഷെഫി ഉസ്താദ് നാണിച്ചു പോയി. അർബ, നിങ്ങൾക്കുള്ളത് ഇതിൽ നിന്നെടുക്കാം. ഏയ് no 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 no, ഒരിക്കലുമല്ല, അത് നിനക്കുള്ളതാണ്. നീ പ്രാർത്ഥിക്കണം അവർക്ക് വേണ്ടി, അവർ പറഞ്ഞതുപോലെ അതേ ഉള്ളൂ, അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. ഓക്കെ ഇൻഷാ അല്ലാ. എന്നാൽ വണ്ടി എടുത്തോളൂ, അറബി കൽപ്പിക്കുന്നു. അതിനനുസരിച്ച് കൊണ്ട് അതാ ഷെഫി ഉസ്താദ് വാഹനം ഓടിക്കുന്നു. ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പുതിയ ചിന്തകൾ ഉടർന്ന് ഉണർന്നു വരുന്നു. എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഹോ, അറബിയുടെ കുടുംബത്തിലേക്ക് ഞാൻ എത്തിപ്പെടുന്നു, അവരെല്ലാം എനിക്ക് ഗിഫ്റ്റ് തരുന്നു. പഠിച്ചോനെ, എത്ര വലിയ സന്തോഷമാണ് എനിക്ക് അറിയുന്നില്ല. പക്ഷെ വീട്ടിനെ കുറിച്ച് ഓർക്കുമ്പോൾ, വീടിനെ കുറിച്ച്, നാടിനെ കുറിച്ച്, ഉമ്മയെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അതൊരു വല്ലാത്ത വിഷമം തന്നെയാണ്. യാത്രക്കിടയിൽ ഷെഫി ഉസ്താദ് തൻ്റെ ഉമ്മയെ ഓർത്തു. റബ്ബേ, എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, ഇത് മുഴുവനും എൻ്റെ ഉമ്മാക്ക് കൊടുക്കണം.
അത് സക്കീർ ഉസ്താദിനെ ഏൽപ്പിക്കണം. അങ്ങനെയാവുമ്പോൾ അവൻ എന്തൊക്കെ തന്നെയായാലും അതെൻ്റെ ഉമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കും. അല്ലാതെ ഒരിക്കൽ പോലും കൊറിയർ അയച്ചു കഴിഞ്ഞാൽ അത് അവളങ്ങ് ഒപ്പിട്ട് വാങ്ങി അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ അങ്ങ് എടുത്ത് പിന്നെ എൻ്റെ ഉമ്മ ഫോൺ പോലും എൻ്റെ ഉമ്മാക്ക് അവൾ കൊടുത്തില്ല. പഠിച്ചോനെ, ഇതെന്തായാലും വേണ്ടില്ല, എൻ്റെ ഉമ്മയുടെ കൈകളിൽ ഇതെത്തണം, ഇതെൻ്റെ വാശിയാണ്. രണ്ട് മൂന്ന് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അതാ ഷെഫി ഉസ്താദിനോട് അറബി പറയുന്നു, ഷെഫി ഫുഡ് വല്ലതും കഴിക്കണ്ടേ? അതിൽ അറബിച്ചും പറയുന്നു, അതെ വിശന്നിട്ടുണ്ടാവും ഷെഫീഖിന്. അവിടെ നിന്ന് അവർ ഫുഡൊക്കെ ഒരുക്കിയെങ്കിലും അത് കഴിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അതാ വലിയൊരു ഹോട്ടലിൻ്റെ മുമ്പിൽ അവർ പാർക്ക് ചെയ്യുന്നു അറബിയുടെ ആവശ്യപ്രകാരം. അങ്ങനെ അതാ ഫുഡുകളെല്ലാം ഓർഡർ ചെയ്യുന്നു. ഷെഫി ഉസ്താദിന് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാം, അത് ഷെഫി ഉസ്താദിൻ്റെ ഇഷ്ടമാണ്. എന്നാൽ വളരെ വളരെയധികം ലളിതമായാണ് ഷെഫി ഉസ്താദ് ഫുഡ് ഓർഡർ ചെയ്യുന്നത്. ശരിക്കും അറബി അത് കണ്ട് ഞെട്ടി. യാ ഷെഫീഖ്, ഇങ്ങനെയാകുമ്പോൾ ആരോഗ്യമുണ്ടാകുമോ എന്നുള്ള രീതിയിലായിരുന്നു ചോദ്യം. കുറച്ച് മതി അറബ, അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു വിനയവും ആ ഒരു സ്നേഹവും കണ്ട് ശരിക്കും അറബിയും അറബിച്ചിയും ഞെട്ടിപ്പോവുകയാണ്. യാ അല്ലാ, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഒരാളെയാണല്ലോ നമുക്ക് ലഭിച്ചത് എന്നറിഞ്ഞുകൊണ്ട് അത്രക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സ്വഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അങ്ങനെ അത് ഫുഡെല്ലാം കഴിച്ചുകൊണ്ട് അവർ വീണ്ടും യാത്ര തുടരുകയാണ്. ഇനി വീട്ടിലേക്കെത്താൻ വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെ ഏതാ മകൾക്ക് വേണ്ടി എന്തൊക്കെയോ ചെറിയൊരു പർച്ചേസിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അത് മാത്രമല്ല, മറ്റന്നാളാണ് സുലൈഖ നാട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്കുള്ള കുറച്ച് സാധനങ്ങൾ, വീട്ടിലേക്കുള്ളത് കാര്യങ്ങൾ ഒക്കെ അറബിയും അറബീച്ചിയും തന്നെ അതാ പർച്ചേസ് ചെയ്യുന്നു. വീട്ടിലേക്കുള്ള milk powder and sweets and spray and ബാക്കിയുള്ള അല്ലറ ചില്ലറ കാര്യങ്ങളെല്ലാം അവർ പർച്ചേസ് ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ കൂട്ടത്തിലായിട്ട് അറബിച്ച് പ്രത്യേകമായി വേറൊരു സെറ്റും എടുക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം ബില്ലാക്കി അവർ വാഹനത്തിൽ വെച്ചു. അങ്ങനെ അത് അല്പസമയത്തിന് ശേഷം വീട്ടിലെത്തി. യാ സുലൈഖ, അറബിച്ചി വിളിക്കുന്നു. യാ അല്ലാ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. കൈഫലക്? സൈൻ, അൽഹംദുലില്ലാ. അവൾക്ക് വേണ്ടി കൊണ്ടുവച്ച ആ ഒരു വലിയ ആ ഒരു പെട്ടി കണ്ട് ശരിക്കും അവൾ അത്ഭുതപ്പെട്ടു. യാ സുലൈഖ, ഇത് നിനക്കുള്ള പെട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അറബിച്ചി അത് കാണിച്ചു കൊടുക്കുന്നു. യാ അല്ലാ, ഇതൊക്കെ ഉം, ഇതെല്ലാം നിനക്കുള്ളതാണ്, നിനക്ക് നിന്റെ വീട്ടിലേക്കുള്ള കാര്യങ്ങൾ. ഡ്രസ്സ് ഒഴികെ ബാക്കിയെല്ലാം അതിലുണ്ട്. ഡ്രസ്സ് നിനക്ക് ഇഷ്ടമുള്ളത് പോയി വാങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അറബിച്ചി അവളുടെ കൈകളിൽ ക്യാഷ് കൊടുക്കുന്നു. ശരിക്കും സുലൈഖയുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. അതെ, കുറേയായി വന്നിട്ട് ഇവിടെ എത്തിയതിന് ശേഷം സത്യം പറഞ്ഞാൽ അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട് അതാ അറബിയുമ്മ അവളെ ആശ്വസിപ്പിക്കുന്നു. കരയണ്ട, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് സേവനങ്ങൾ തന്നതാണ് നീയെ. പിന്നെ എൻ്റെ മകളുടെ കാര്യം അതെല്ലാം നീ കറക്റ്റായിട്ട് നോക്കിയതാണ്. അതുകൊണ്ട് തന്നെ മാഷാ അല്ലാ നിനക്കെന്തും വാങ്ങാം. പിന്നെ നീ എന്ന് തിരിച്ചു വരും? ഞാൻ സിക്സ് മന്ത്. സിക്സ് മന്തോ മോളെ? Two month. Okay, two month, three month. ആ ഓക്കെ ഓക്കെ. അങ്ങനെ ത്രീ മന്തിന് അവളെ പറഞ്ഞേക്കുകയാണ്. അവൾ പോയാൽ എല്ലാത്തിനും ബുദ്ധിമുട്ടായിരിക്കും എന്ന് അറബിച്ചിക്ക് അറിയാമായിരുന്നു. അങ്ങനെ അത് അവൾക്കുള്ള സാധനങ്ങളുമായിട്ട് ഫിലിപ്പീൻസ് പെണ്ണ് റൂമിലേക്ക് എത്തുന്നു. ഒരുപാട് വലിയൊരു പെട്ടിയാണ് അവൾക്ക് കൊണ്ടുപോകാനായി. അവർ നല്ല വെയിറ്റും ഉണ്ട്. എന്തൊക്കെയാണാവോ. എന്നാൽ ഈ സമയം ഷെഫി ഉസ്താദിനെ തനിക്ക് കിട്ടിയ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോകുന്നതിനിടയിൽ അറബി വിളിക്കുന്നു, യാ ഷെഫീഖ്, ദാ ഇത് നിങ്ങൾക്കുള്ളതാണ്. ഏ അതെ, എനിക്കും അതുപോലുള്ളൊരു പെട്ടി സാധനം. യാ അല്ലാ, ഇത് ഫിലിപ്പീൻസ്? നോ, ഇത് ഷെഫീഖിനുള്ളത്. പഠിച്ചോനെ, ഇത് വേണ്ടില്ലായിരുന്നു. ഇപ്പോ ഇപ്പോഴല്ലേ ഇപ്പം അടുത്ത്. നോ പ്രോബ്ലം, ഇടയ്ക്കിടെ വീട്ടിലേക്ക് സാധനങ്ങൾ അയച്ചോ, എല്ലാവർക്കും കൊടുക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ എന്നായിരുന്നു അറബി പറഞ്ഞത്. അത് കേട്ട് ശരിക്കും ഷെഫി ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അറബി പെട്ടെന്ന് തന്നെ ഷെഫി ഉസ്താദിനെ വിളിച്ചുകൊണ്ട് ഷെഫിക്കുള്ള സാലറി അതാ ഇരട്ടിയിലധികം നൽകുന്നു. ഇതാ വീട്ടിലേക്ക് അയക്കൂ, പിന്നെ വീട് പണിയൊക്കെ തുടങ്ങിക്കോട്ടെ, ഉം അതിനുള്ള ക്യാഷൊക്കെ അതിലുണ്ടാകും. എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയണം, ചോദിക്കണം, അറബി പറയുന്നു. അറബികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർ സ്നേഹം വാരിക്കോരി കൊടുക്കും. സ്നേഹം മാത്രമല്ല, ഒരുപാട് സാധനങ്ങളും ക്യാഷും ഫുഡും എല്ലാം കൊടുക്കും. അവർക്കനുസരിച്ച് നിൽക്കണം. എന്നാൽ അൽഹംദുലില്ലാ എല്ലാം അടിപൊളിയാണ്. ഷെഫി ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. റൂമിലേക്കെത്തി അവർ അറബി വീട്ടിൽ നിന്ന് തന്നിരുന്ന ആ ഒരു സാധനങ്ങൾ പതുക്കെ അതാ ഷെഫി ഉസ്താദ് എടുത്ത് നോക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഒരിക്കൽ പോലും ഷെഫി ഉസ്താദ് അറിയുന്നില്ല തൻ്റെ പ്രിയപ്പെട്ട ഫർസാന, അതെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരി, അവൾ എനിക്ക് തന്നതാണ് ഈ ഒരു ഗിഫ്റ്റ് എന്നുള്ളത് ആളറിയാതെ. വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങളാണ് അതിനുള്ളിലെന്ന് ഷെഫി ഉസ്താദിന് മനസ്സിലാകുന്നു. ഷെഫി ഉസ്താദ് ഓരോന്നായി ഓപ്പൺ ആക്കുവാൻ വേണ്ടി നിൽക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.